ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ.
ഒരാൾ വരുന്ന വഴിയിൽ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് വെള്ളത്തിൽ വീഴുകയും അയാളെ വീണ്ടും രക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൽ വീണ ആള് രക്ഷയ്ക്കായിട്ട് ഒച്ച വെക്കുന്നതാണ് കാണുന്നത്. കൂടാതെ തുരൻ പെട്ടെന്ന് തന്നെ നമ്മുടെ രക്ഷാപ്രവർത്തകർ അയാളെ രക്ഷിക്കാനായിട്ട് നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിലേക്ക് താഴ്ത്താൻ അതിനെ തന്നെ റെസ്ക്യൂ എന്നാണ് ലൈഫ് ലൈഫ് ബോയോ അങ്ങനെയുള്ള കമ്പ് അയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു.
ആരുടെ കൂട്ടിയിട്ട് ആരുടെ കൂട്ടിയിട്ട് അജിമോനെ
കോട്ടണിലൊക്കെ ഉണ്ട്.
കയ്യേറ്റുണ്ടോ? കയ്യേറ്റുണ്ടോ?
അവരുമായിട്ട് ഡിസ്കസ് ചെയ്തു. ആ നമ്മൾ എൻ ഡി ആർ എഫിന്റെ കൺട്രോൾ റൂമിൽ വിളിച്ചു, ഇതാക്കാനുള്ള അസിസ്റ്റൻസ് കൊടുക്കാനായിട്ട് പറഞ്ഞു. എൻ ഡി ആർ എഫിന്റെ ടീം അവിടെ പോന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വന്നു.
വീഡിയോയ്ക്ക് പഞ്ച് കിട്ടത്തുള്ളൂ. പഞ്ച് കിട്ടത്തുള്ളൂ വീഡിയോയ്ക്ക്.
ഒരു അല്ല, ആ ഒരു ഇതിന്റെ ആ ഒരു ഇത് വരണം.
അറ്റൻഷൻ വരണം.
അറ്റൻഷൻ വരണം. അത് തന്നെയല്ല, ആ ഒരു സീരിയസ്നെസ്. ഇത് സംഭവം ഇതാണ് ക്രൂഷ്യലാണ്.